പതിനൊന്നിൽ ചന്ദ്രൻ നിന്നാലുള്ള ഫലങ്ങൾ നോക്കാം. അപ്പോൾ പതിനൊന്നാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ നോക്കണം, ചന്ദ്രന്റെ കാരകത്വങ്ങൾ നോക്കണം. വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ രാശി ഏതാണെന്നും നോക്കണം. എപ്പോഴും ചന്ദ്രന്റെ ഫലം പറയുമ്പോൾ എവിടെ ഏത് ഭാവത്തിൽ നിന്നാലും അല്ലെങ്കിൽ ഏത് നക്ഷത്രങ്ങളിൽ നിന്നാൽ പോലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അപ്സ് ആൻഡ് ഡൗൺസ്, ചിലപ്പോൾ താഴ്ച, ഒരു പെട്ടെന്ന് ഒരു ഉയർച്ച, പെട്ടെന്നൊരു താഴ്ച, അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ഉയർച്ച, പതുക്കെ പതുക്കെ താഴ്ച, എങ്ങനെയായാലും ഒരു ഉയർച്ചയ്ക്കൊരു താഴ്ച ഉണ്ടാകണമെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇത് ലാഭസ്ഥാനമാണ്. നമുക്ക് പെട്ടെന്നൊരു ലാഭം വരികയോ അല്ലെങ്കിൽ വലിയ രാജയോഗം പോലെയൊക്കെ വരികയോ ചെയ്യുകയാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചോണം. കാരണം ചന്ദ്രനാണ് ഇത് തരുന്നത്. അപ്പോൾ ചന്ദ്രൻ പെട്ടെന്ന് തന്നെ ഒരു താഴ്ച, അതായത് ചന്ദ്രൻ വളർന്നുകൊണ്ടേയിരിക്കും, പിന്നെ ചെറുതായിക്കൊണ്ടിരിക്കും. അങ്ങനെ ആ അത് ആ സ്വഭാവം ചന്ദ്രൻ നിൽക്കുന്ന രാശികളിലും ചന്ദ്രനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കാണിക്കും. അതുപോലെ ഉച്ചത്തിൽ നിൽക്കുന്ന ചന്ദ്രന്റെ ഫലമല്ല നീചത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ തരിക. പക്ഷെ നീചഭംഗ രാജയോഗം ഉള്ളവർക്ക് ചിലപ്പോൾ അതിൽ കൂടുതൽ ഫലങ്ങൾ തന്നേക്കാം. എങ്കിലും സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ഫലമല്ല ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന, ഇതും കൂടി നമ്മൾ ചിന്തിക്കണം. ചന്ദ്രൻ ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നതും കൂടി നോക്കണം. അത് നമ്മുടെ ജന്മനക്ഷത്രമായിരിക്കുമല്ലോ. പതിനൊന്ന് പണം അല്ലെങ്കിൽ ലാഭവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥാനമല്ലേ. അപ്പോൾ അവർക്ക് ഈ പണത്തിലൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, പണപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അതുമൂലം നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിലോട്ട് നോട്ടമുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുടെ വളർച്ചയിലൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അവരുടെ പണമിടപാടുകളിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊരു ഒരു ഇച്ചിരി വിശാല മനസ്സോടെ കൈകാര്യം ചെയ്യാനൊന്ന് ശ്രദ്ധിക്കണം. പക്ഷെ ഇവർക്ക് ഇവരുടെ മരുമക്കളോടൊക്കെ നല്ല ഒരു ഓപ്പൺ മൈൻഡ് ആയിരിക്കും, നല്ല അവരോട് നല്ലതായിട്ട് ഇടപെടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. ഇവർ മുതിർന്നവർ, അതായത് കുടുംബത്തിലുള്ള മുതിർന്നവരോടൊക്കെ ബഹുമാനമില്ലായ്മ കാണിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും കാണിക്കുമെന്നല്ല, അതൊന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ കുഞ്ഞിലേ തൊട്ടേ അതൊന്ന് റെസ്പെക്ട് ചെയ്യാനൊന്ന് പഠിപ്പിക്കുന്നത് നല്ലതാണ്. അവിഹിതങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യത കൂടുതലാണ്. സ്ത്രീകളാണെങ്കിൽ അവർക്ക് യൂട്രസ് സംബന്ധമായ, അഞ്ചിലോട്ട് നോട്ടമുണ്ടല്ലോ, യൂട്രസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പ്രശ്നങ്ങൾ വരാൻ, അല്ലെങ്കിൽ ഹോർമോണൽ ഇൻബാലൻസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവരുടെ അമ്മ ഭയങ്കര ഈ ഭക്തിപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിലൊക്കെ വളരെ താല്പര്യമുള്ളവരും അമ്പലത്തിലൊക്കെ എപ്പോഴും പോകുന്ന അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെ ആയിരിക്കും. അപ്പോൾ ചന്ദ്രനൊപ്പമാണ് നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് സുഖസൗകര്യങ്ങളിലൊക്കെ താല്പര്യം വളരെയധികം കൂടുതലായിരിക്കും. ഇത് ഇടവൻ രാശിയിലോ അല്ലെങ്കിൽ കർക്കിടകൻ രാശിയിലോ ഒക്കെയാണ് സംഭവിക്കുന്നതെങ്കിൽ അത് ധനയോഗമെന്നാണ് പറയുക. സ്വക്ഷേത്രവും ഉച്ചക്ഷേത്രവും ഒക്കെ അല്ലേ, അതുകൊണ്ട്. അതുപോലെ പുതിയ പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടുക, നല്ല നല്ല ഫ്രണ്ട്ഷിപ്പുകളൊക്കെ ഉണ്ടാകുക, പുതിയ ആൾക്കാരുമായിട്ട് പെട്ടെന്ന് ഇടപഴകുക, അങ്ങനെ സാധ്യതയുണ്ട്. അതുപോലെ കുംഭത്തിലൊക്കെ ആണെങ്കിൽ സയൻറ്റിസ്റ്റുകളൊക്കെ ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അമ്മമാരൊക്കെ ആണെങ്കിൽ നല്ല കഴിവൊക്കെ ഉള്ളവരായിരിക്കും, നല്ല സോഷ്യലുമായിട്ട് നല്ല ഇൻട്രാക്ഷനുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നവരാകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ഇത് ലക്ഷ്യങ്ങളൊക്കെ സാധിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. ഇത് മൂത്ത സഹോദര സഹോദരങ്ങളുടെ ഒരു സ്ഥാനമാണ്, ലാഭങ്ങളുടെ സ്ഥാനമാണ്, ഐശ്വര്യത്തിന്റെ സ്ഥാനമാണ്, ഫ്രണ്ട്സിന്റെ സ്ഥാനമാണ്. അതുകൊണ്ട് നല്ല കോപ്പറേറ്റീവ് ആയിരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എല്ലാവരുമായിട്ട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നതായിരിക്കും. ആ ഫ്രണ്ട്ഷിപ്പുകളൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. ഒരുപാട് അങ്ങനെ ഒത്തിരി നാൾ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകാൻ ഇവർ ശ്രദ്ധിക്കും. അതുപോലെ സോഷ്യൽ ആയിട്ടുള്ള ഇങ്ങനെ ഒരു സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ഇല്ലേ, അതിലൊക്കെ ഏർപ്പെടാനുള്ള താല്പര്യം കാണും. അതുപോലുള്ള ഏജൻസികളിലൊക്കെ ഇവർ പ്രവർത്തിക്കുന്നതായിരിക്കും. ഒരുപാട് പെൺ സുഹൃത്തുക്കൾ, അതായത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അവർക്ക് സ്ത്രീകളുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാകാൻ അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട ഈ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നതിനുള്ള താല്പര്യം കൂടുതലായിരിക്കും. കലാപരമായിട്ട് വളരെയധികം താല്പര്യം കാണും. അതിലൊക്കെ നല്ല അത് പ്രോഫിറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. സുഹൃത്തുക്കൾ വഴി ജോലി ഒക്കെ കിട്ടാനുള്ള സാധ്യത അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെയാണെങ്കിൽ ടീം വർക്കിലായിരിക്കും ഇവർക്ക് കൂടുതൽ താല്പര്യം. ഒരുപാട് യാത്രകളൊക്കെ ഇഷ്ടപ്പെടും. അതുപോലെ വിദേശ സംസ്കാരം അതുമായിട്ടൊക്കെ ഒരു അറ്റാച്ച്മെന്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് പോവുക, വിദേശത്ത് സെറ്റിലാവുക, വിദേശീയരുമായിട്ടുള്ള ബന്ധങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒക്കെ സാധ്യതയുണ്ട്. ഇവർക്ക് പെട്ടെന്നായിരിക്കും ഇവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നത്. അത് അതവരെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും അങ്ങ് പിണങ്ങി നടക്കുക, അങ്ങനെ ഒരു സ്വഭാവം കാണാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പേരും സ്വയം തൊഴിലൊക്കെ കണ്ടെത്താനുള്ള സാധ്യതയാണ്. അതായത് ഇവർക്ക് മറ്റുള്ളവരുടെ കീഴിൽ വർക്ക് ചെയ്യുന്നതിനേക്കാൾ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും ഈ ഇഷ്ടം. അതുപോലെ സീക്രട്ട് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ അങ്ങ് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഇവർക്ക് നല്ല നല്ല ഫുഡ് ഐറ്റംസ് തിന്നാനുള്ള ഒരു താല്പര്യവും അതിന് കിട്ടാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. അതുപോലെ റിയൽ എസ്റ്റേറ്റിലൊക്കെ സക്സസ് ആവും, വിജയം വരിക്കാനുള്ള സാധ്യത. ഇങ്ങനെ അതുപോലെ ഈ വാടക കൊടുക്കുക, വാടക വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതിലൊക്കെ അല്ലെങ്കിൽ ദല്ലാള് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ വിജയം വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നത് പറഞ്ഞ് നമ്മൾ എടുത്തടുത്ത് മറ്റുള്ള ഗ്രഹസ്ഥിതികളും കൈരേഖയൊക്കെ നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. അതുപോലെ ഈ ചന്ദ്രന്റെ ബലവും ഒക്കെ നോക്കണം. അതെങ്ങനെയാണ് മൊത്തവും കൂടെ ഒന്നിച്ചൊരു വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, ഹോസ്പിറ്റൽസ്, ബേക്കറി, അതുപോലെ ഈ travel guide, tourist guide, caretaker, പിന്നെ ഇത് പാലസസ് ഒക്കെ നോക്കുന്നവരില്ലേ, സെക്യൂരിറ്റികൾ, മ്യൂസിയംസ് അത് നോക്കുന്നവർ, പിന്നെ ഈ ഹെറിറ്റേജ് ബിൽഡിങ് അങ്ങനെയൊക്കെ ഉണ്ടാക്കത്തില്ല, അല്ലെങ്കിൽ ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ ഉള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അങ്ങനെ പാട്ടുകാർ, ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വായിക്കുന്നവർ, ഒരുപാട് പേര് എഴുത്തുകാർ ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ പെയിൻറ്റിങ്, എഡിറ്റിങ്, ആക്ടിങ്, ഡാൻസിങ്, ഇതിലെല്ലാം ഇവർക്ക് ശോഭിക്കാൻ കഴിയും അല്ലെങ്കിൽ താല്പര്യം കാണും. അപ്പോൾ ചോദിക്കുക, എല്ലാവർക്കും ഇങ്ങനെയൊക്കെയുള്ള താല്പര്യങ്ങളല്ലേ? അങ്ങനെയല്ല. ചിലർക്ക് ഡാൻസ് കാണുന്നത് ഇഷ്ടമായിരിക്കത്തില്ല, ചിലർക്ക് പാട്ട് കേൾക്കുന്നതേ ഇഷ്ടമായിരിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. വായിക്കുന്നതേ ഇഷ്ടമില്ലാത്ത എത്രയോ പേരെ നമുക്കറിയാം. അങ്ങനെ പല രീതിയിലാണ് ആൾക്കാർ. ചിലർക്ക് വായനയേക്കാൾ കൂടുതൽ കൂടുതൽ ഈ പബ്ലിഷിങ്, എഴുത്തിനേക്കാളും കൂടുതലും പബ്ലിഷ് ഒക്കെ ചെയ്യുന്നതിലായിരിക്കും താല്പര്യം. അതുപോലെ ഈ സിനിമാ മേഖലകൾ, ബ്ലോഗിങ്, അഡ്വർടൈസ്മെന്റ്, അങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യും. ഇരുപത്തിനാല് വയസ്സ് തൊട്ടേ ഇവർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നതായിരിക്കും. ചിലർ ഒത്തിരി താമസിച്ച് കണ്ടിട്ടില്ലേ ഇവർ. അതുപോലെ ഒരു ഇരുപത്തെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് ആ മേഖലയിൽ ചിലപ്പോൾ അവർ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. എൻ ജി ഒസ് ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ അമ്മ വഴിയുള്ള ധനസഹായം, അല്ലെങ്കിൽ മുതിർന്ന സഹോദരങ്ങളിൽ നിന്നും ചിലപ്പോൾ നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഫ്രണ്ട്സിൽ നിന്നായാലും ലാഭത്തിനോടൊപ്പം നഷ്ടവും നമ്മൾ പ്രതീക്ഷിച്ചോണം. സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ നെറ്റ്വർക്കിങ്ങിലൊക്കെ കൂടെ ഒരുപാട് ധനം കിട്ടുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനും കൂടിയൊന്ന് ശ്രദ്ധിക്കണം. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, വലിയ വലിയ നമ്പർ വണ്ണും നമ്പർ ടു ഒക്കെ നിൽക്കുന്ന ചാനലുകൾ അവർ വല്ലപ്പോഴും ഒക്കെ വീഡിയോ ഇടുന്നവർ ഈ മറ്റുള്ളവർക്കും കൂടി അവസരങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവരെ ഉൾപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്കും ഒരു വരുമാനമാകും. ഒരുപാട് വസ്തുക്കളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ അവർ ഇൻലാസ് വഴിയായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം അമ്മയുടെ ഒക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ വസ്തുക്കളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിദേശ രാജ്യത്തൊക്കെ വീട് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തൊമ്പത് വയസ്സ് തൊട്ടേ ഇവർക്ക് ഇങ്ങനെ ധനം കിട്ടാനുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻഡിക്കേഷൻ കാണിച്ചിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ചന്ദ്രന് പാപബന്ധമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബലക്കുറവോ ഒക്കെ ഉണ്ടെന്ന് കരുതിക്കോണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഹസ്തരേഖ ഇട്ട് തുടങ്ങിയത്. പക്ഷെ ആരും ഇപ്പം കൂടുതൽ പേരും അതിൽ ഇൻട്രസ്റ്റ് കാണിക്കാത്തതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇടാതെ ഇരിക്കുകയാണ്. ആ ഹസ്തരേഖ നല്ലോണം പഠിക്കുകയാണെങ്കിൽ ജോ ജാതകവും നമുക്ക് നല്ലോണം നോക്കാം. രണ്ടും കൂടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായ ഒരു നിഗമനത്തിലെത്താം. ഹൈദരാബാദിലെ ഭരത് നഗർ എന്ന് പറയുന്നിടത്ത് ആ ഫ്ലൈ ഓവറാണ്. ആ ചെടിച്ചട്ടികളെല്ലാം വളരെ വില കൂടിയതും ആ ചെടികളെല്ലാം നിറയെ പൂക്കളാണ്. നമ്മളുടെ സന്ധ്യ ആയതുകൊണ്ടാണ് അത് നല്ലോണം കാണാത്തത്. ഇവർക്ക് ലവ് ബ്രേക്ക് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടൊന്നും നിരാശപ്പെടരുത്, അതിനേക്കാളും നല്ലത് കിട്ടുമെന്ന് ആലോചിച്ചിരിക്കണം. അല്ലാതെ ഒരെണ്ണം ആ അത് നമുക്ക് നല്ലതിനാണെന്ന് കരുതിക്കോ. പറഞ്ഞ് നമ്മളായിട്ട് ഒഴിയണം എന്നല്ല പറയുന്നത്, അവരൊഴിഞ്ഞു പോകണമെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിക്കണം. അങ്ങനെയാണ് പറഞ്ഞത്. ഒന്ന് ബ്രേക്കായിട്ട് പിന്നെ വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതും വിട്ടുകളയരുത്. അതുപോലെ തന്നെയാണെങ്കിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പിലായാലും ഇങ്ങനെയാണ്. നല്ല പാർട്ട്ണർഷിപ്പാണ്, നമുക്കതുകൊണ്ട് ലാഭമുണ്ട്. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു, അത് വലിയ കുഴപ്പമില്ലാത്ത ബ്രേക്ക് ആണെങ്കിൽ വീണ്ടും അത്
എപ്പോഴും പറയുന്ന പോലെ ഏത് രാശിയാണെന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ചിന്തിച്ച് മാത്രം നമ്മൾ ഓരോ തീരുമാനങ്ങളും എടുക്കാൻ ശ്രദ്ധിക്കണം.
ഈ ഭയം, ഫോബിയാസ്, അതുപോലെ ഒരു ഒത്തിരി അങ്ങ് വല്ലാതെ ചിന്തിച്ചു കൂട്ടുക, അങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം കർക്കിടക രാശിയിലൊക്കെ ആണെങ്കിൽ വളരെയധികം സാധ്യത കൂടുതലാണ്. ഇല്ലാത്ത അല്ലെങ്കിൽ നെഗറ്റീവ് ചന്ദ്രനാണെങ്കിൽ ഇതെല്ലാം ഓപ്പോസിറ്റ് ആകാനുള്ള സാധ്യത ഉണ്ട്. അതൊന്ന് പ്രത്യേകം സൂക്ഷിക്കണം. ഫോബിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുനാളിലെ അതൊക്കെ മാറ്റിക്കൊണ്ടുവരാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ദോഷങ്ങളെല്ലാം മാറ്റാൻ ഏറ്റവും നല്ലത് ശിവാരാധന തന്നെയാണ്. എന്തെങ്കിലും പ്രശ്നം കാണുകയാണെങ്കിൽ ശിവാരാധന ഏറ്റവും നല്ലതാണ്. ഓം നമഃ ശിവായ.